നീറ്റ് പരീക്ഷയിൽ ഏതെങ്കിലും ക്രമക്കേട് നടന്നിട്ടുണ്ടോ? കള്ളക്കളി നടന്നിട്ടുണ്ടോ? നീറ്റ് പരീക്ഷയിൽ എന്താണ് സംഭവിച്ചത്? അതൊരു രാഷ്ട്രീയ വിഷയമായി കൂടി മാറിയിരിക്കുന്നു. കോൺഗ്രസ് ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായി പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതിനകം തന്നെ കോൺഗ്രസ് നേതാക്കൾ ഈ വിഷയത്തിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നീറ്റ് പരീക്ഷയിൽ മികച്ച മാർക്ക് നേടിയിട്ടും തുടർ പഠനം സാധ്യമാകുമോ എന്ന ആശങ്കയിലാണ് വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾ. ക്രമക്കേട് ആരോപണത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിക്കുന്നതിനോടൊപ്പം സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് അധ്യാപകരും രക്ഷിതാക്കളും. റിപ്പോർട്ട്.
ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷയിൽ കേരളത്തിൽ നിന്ന് മാത്രം യോഗ്യത നേടിയത് എൺപത്താറായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് കുട്ടികൾ. സർക്കാർ സ്വകാര്യ മേഖലയിലായി ആകെ ലഭ്യമായ സീറ്റ് ഒരു ലക്ഷത്തിനടുത്ത്. സംസ്ഥാനത്തേത് ആയിരത്തി അഞ്ഞൂറിൽ താഴെ. ഇന്ത്യയിലെ ഏറ്റവും ദുഷ്കരമായ പരീക്ഷ പാസ്സായിട്ടും ഉപരിപഠനം ഇവർക്ക് മുന്നിൽ വലിയ ചോദ്യചിഹ്നമാണ്.
ഓൾ ഇന്ത്യ ലെവലിൽ ടോട്ടൽ ഇരുപത്തിമൂന്നര ലക്ഷം മുതൽ ഇരുപത്തിനാല് ലക്ഷം കുട്ടികൾ വരെ എഴുതുന്നുണ്ട്. അതിൽ ഏകദേശം ഒരു ലക്ഷം കുട്ടികൾക്കേ ഓൾ ഇന്ത്യ ലെവലിൽ സീറ്റുള്ളൂ. അതിൽ തന്നെ അൻപതിനായിരം കുട്ടികൾക്ക് മാത്രമേ ഗവൺമെൻറ് സീറ്റുള്ളൂ. ബാക്കി അൻപതിനായിരം പ്രൈവറ്റ് മെറിറ്റാണ്. അപ്പോൾ ഈ അൻപതിനായിരം സീറ്റിന് വേണ്ടിയിട്ടാണ് ഇരുപത്തിനാല് ലക്ഷം കുട്ടികൾ മത്സരിക്കുന്നത്.
ഓരോ മാർക്കും റാങ്ക് ലിസ്റ്റിലുണ്ടാക്കുക വലിയ വ്യത്യാസം. കഴിഞ്ഞ തവണ രണ്ടുപേർ മാത്രം മുഴുവൻ മാർക്ക് നേടിയപ്പോൾ ഇത്തവണയത് അറുപത്തിയേഴായി വർദ്ധിച്ചു. ഇതിൽ ഏഴു പേർ ഒരേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചവർ. ഈ അസ്വാഭാവികതയാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചോദ്യം ചെയ്യുന്നത്.
ഇങ്ങനൊരു എൻട്രൻസ് എക്സാം എടുത്താൽ നടത്തുമ്പോൾ അതിന് ഗ്രേസ് മാർക്കിൻ്റെ ആവശ്യമുള്ളതായിട്ട് തോന്നുന്നില്ല. അത് അൺഫെയർ ആണ് ആക്ച്വലി.
എനിക്ക് ഡൗട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് അതിൽ ഡൗട്ടുണ്ട്. നമ്മൾ ചെയ്ത ഹാർഡ് വർക്കിനൊരു വിലയില്ലാത്ത കണക്കല്ലേ.
ചോദ്യങ്ങളുടെ നിലവാരം കുറയുന്നതും പരീക്ഷാ നടത്തിപ്പിലെ വീഴ്ചകളും അനർഹർക്ക് അവസരമൊരുക്കുന്നതായി ആരോപണമുണ്ട്.
ക്വസ്റ്റിൻ്റെ നിലവാരം കൂടണം. ഇപ്പോഴത്തെ പരീക്ഷ നമ്മൾ നോക്കുമ്പോൾ ക്വസ്റ്റിൻ്റെ നിലവാരം അത്രയും കൂടുതലല്ല, വളരെ സിമ്പിൾ ക്വസ്റ്റ്യനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് കുട്ടികൾക്ക് ഫുൾ മാർക്ക് വാങ്ങാം. ഇപ്പോൾ കഴിഞ്ഞ വർഷം മൂന്നോ നാലോ ഉള്ള സ്ഥാനത്ത് ഇപ്പോൾ അറുപത്തേഴ് വരുമ്പോഴാണ് ഈ പ്രധാനമായിട്ടും ആൾക്കാരിത് സംശയിക്കുന്നത്.
കുട്ടികളുടെ ഭാവിയുടെ കാര്യമായതിനാൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് അധ്യാപകരും രക്ഷിതാക്കളും. പുനർമൂല്യനിർണ്ണയം അല്ലെങ്കിൽ വീണ്ടും പരീക്ഷ നടത്തണം എന്നുള്ളതാണ് ആവശ്യം. ഗ്രേസ് മാർക്കിന് മാനദണ്ഡങ്ങൾ കൊണ്ടുവരണമെന്നും ആവശ്യമുണ്ട്. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലേക്ക് ഉറ്റുനോക്കിയ ജൂൺ നാലിനാണ് നീറ്റ് ഫലം പ്രസിദ്ധീകരിച്ചത്. reporter, തിരുവനന്തപുരം.